കണ്ണൂരിൽ പതിനാലിടത്ത് എതിരില്ലാതെ എൽ ഡി എഫ്. ആന്തൂർ നഗരസഭയിൽ രണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക ഇന്ന് തള്ളി. പിന്തുണച്ചവർ പത്രികയിൽ ഒപ്പിട്ടത് തങ്ങളല്ല എന്ന് റിട്ടേണിംഗ് ഓഫീസറെ അറിയിച്ചതിനെ തുടർന്നാണ് പത്രികകൾ തള്ളിയത്. സി പി ഐ എമ്മിന്റെ ഭീഷണി കൊണ്ടാണ് പത്രിക തള്ളിപ്പോയതെന്ന് യു ഡി എഫും മുഴുവൻ വാർഡും ജയിക്കുന്ന സ്ഥലത്ത് എന്തിന് ഭീഷണിപ്പെടുത്തണം എന്ന് സി പി ഐ എമ്മും പ്രതികരിച്ചു.
സൂക്ഷ്മ പരിശോധനയ്ക്കിടെ അന്തിമ തീരുമാനത്തിനായി മാറ്റിയ ആന്തൂർ നഗരസഭയിലെ നാല് യു ഡി എഫ് പത്രികകളിൽ രണ്ടെണ്ണമാണ് തള്ളിയത്. സ്ഥാനാർത്ഥിയെ പിന്തുണച്ചവർ തങ്ങളല്ല നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച രേഖയിൽ ഒപ്പുവച്ചത് എന്ന് റിട്ടേണിംഗ് ഓഫീസറെ രേഖാമൂലം അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് വീണ്ടും ഹിയറിംഗ് നടത്തിയത്. ഹിയറിംഗിൽ കോടല്ലൂർ, തളിയിൽ എന്നിവിടങ്ങളിലെ പത്രിക തള്ളുകയും കോൾമൊട്ട, തളിവയലിൽ എന്നിവിടങ്ങളിൽ സ്വീകരിക്കുകയും ചെയ്തു. കോൾമൊട്ടയിൽ പിന്തുണച്ചയാൾ നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചാണ് പത്രിക സ്വീകരിച്ചത്.
കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞ ആൾ എനിക്ക് ഒപ്പിട്ട് തന്നതാണ്. അപ്പോൾ എൽ ഡി എഫ് ആർ അവരെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി രണ്ട് ദിവസം എവിടെ ഒളിവിലാക്കി അയാളെ കൊണ്ടത് പിന്തള്ളിപ്പിച്ചു. അതാണ് സത്യം.
നേരത്തെ സി പി ഐ എം തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന് യു ഡി എഫ് ആരോപിച്ച സ്ഥാനാർത്ഥി ലിവ്യ ഇന്ന് പത്രിക പിൻവലിച്ചു. ഇതോടെ ആന്തൂരിൽ അഞ്ചിടത്ത് എൽ ഡി എഫിന് എതിരില്ലാതായി. മൊറാഴ, പൊടിക്കുണ്ട് വാർഡുകളിൽ എതിർ സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയിരുന്നില്ല. ഭീഷണി കാരണമാണ് പിന്തുണച്ചവർ പിൻവാങ്ങിയതെന്ന് യു ഡി എഫ് കുറ്റപ്പെടുത്തി.
ഏഷണി കൊണ്ടും ഭീഷണി കൊണ്ടും ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള ആളുകളുടെ നോമിനേഷൻ തള്ളിക്കളയുന്നതിന് വേണ്ടിയുള്ള ചില എതിർകക്ഷികളുടെ തീവ്രമായ ശ്രമത്തിൻ്റെ ഫലമായി ഭയാനകമായ ഒരു അന്തരീക്ഷമുണ്ടായപ്പോൾ അവർ പിൻവലിച്ചു എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെട്ട കാര്യം.
ഇരുപത്തിയൊൻപത് വാർഡിലും ജയം ഉറപ്പുള്ള സി പി ഐ എം ആരെയും ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് C P I M Taliparamba area secretary Santhosh പ്രതികരിച്ചു.
ആന്തൂർ നഗരസഭയിലെ ഇരുപത്തിയൊൻപത് വാർഡിനകത്തും ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരാൻ വേണ്ടി പറ്റുന്ന രാഷ്ട്രീയ അടിത്തറ ഈ ആന്തൂർ നഗരസഭക്കകത്തുണ്ട്. ഞങ്ങളത് വേറെ എന്തെങ്കിലും ഭീഷണി മുഴക്കിയിട്ടോ ഇത് കണ്ടിട്ടൊന്നും പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഞങ്ങളുടെ പാർട്ടി അത് ഒരിക്കലും നടത്തുകയും ചെയ്യില്ല.
കണ്ണപുരം പഞ്ചായത്തിൽ ഒന്ന് എട്ട് വാർഡുകളിൽ U D F B J P പത്രികകൾ തള്ളിയതോടെ എതിരില്ലാത്ത വാർഡുകൾ നാലായി. രണ്ടിടത്ത് മറ്റാരും പത്രിക സമർപ്പിച്ചിരുന്നില്ല. ഇതോടെ കണ്ണൂർ ജില്ലയിൽ പതിനാലിടത്ത് ഇടതിന് എതിരില്ലാതായി. News Malayalam, Kannur.